ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഞങ്ങൾക്കും ഇവിടെ ഒരുവിധം സുഖം തന്നെ. എല്ലാവരും ഞങ്ങൾക്കും വേണ്ടി ദുആ ചെയ്യുക, അതുപോലെ നിങ്ങൾക്കും വേണ്ടി ഞങ്ങളും ദുആ ചെയ്യുന്നു. പിന്നെ പതിവ് പോലെ നല്ല നല്ല കളക്ഷൻ വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ എല്ലാത്തിൻ്റെയും ഓരോ ഫോട്ടോസാണ് ഇട്ടത്. അതുകൊണ്ട് റേറ്റ് പറയാനോ മെറ്റീരിയലിനെ പറ്റി പറയാനോ ഒന്നും പറ്റുന്നില്ല. അപ്പോൾ നിങ്ങളെന്താ ചെയ്യേണ്ടത് വെച്ചാൽ എല്ലാ ഫോട്ടോസും ഫസ്റ്റ് മുതൽ ലാസ്റ്റ് വരെ നോക്കുക. എന്നിട്ട് ഇഷ്ടപ്പെട്ടതുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് പേഴ്സണൽ വാട്സപ്പിൽ വന്ന് ചോദിച്ചാൽ മതി കേട്ടോ. എൻ്റെ കൂടെ സൈസും പറയണേ. അടിപൊളി കളക്ഷൻ വന്നിട്ടുണ്ട്. ജോർജറ്റിലാണെങ്കിലും മസ്ലിൻ തുണിയിലാണെങ്കിലും പിന്നെ ഷിഫോണിലാണെങ്കിലും എല്ലാം പാർട്ടി വെയർ ചുരിദാറുകൾ, പിന്നെ അടിപൊളി ഗൗണുകൾ, ടീനേജ് പ്രായക്കാർക്കുള്ളത്, സറാറ സെറ്റ്, പിന്നെ അതുപോലെ മൾട്ടി കളറിൽ ദുപ്പട്ടയിൽ വരുന്നുണ്ട്. ഓഫ് വൈറ്റിലും ബ്ലാക്കിലും എല്ലാം വരുന്നുണ്ട്. അതുപോലെ കോട്ടൺ ചുരിദാറുകൾ വരുന്നുണ്ട്, കോട്ടൺ മെറ്റീരിയൽ വരുന്നുണ്ട്, സല്ലും പിന്നെ എന്താ പറയുക കോട്ട് സെറ്റ് വരുന്നുണ്ട്. അതുപോലെ പാകിസ്ഥാൻ സൂട്ട് വരുന്നുണ്ട്, പാകിസ്ഥാൻ സൂട്ട് മെറ്റീരിയൽ വരുന്നുണ്ട്. പാർട്ടി വെയർ കേരളത്തിൻ്റെ പുറത്തുനിന്ന് വരുന്ന നല്ല നല്ല അടിപൊളി പാർട്ടി വെയർ സൽവാർ സെറ്റ് വരുന്നുണ്ട് കേട്ടോ. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി പാർട്ടി വെയർ സൽവാർ സെറ്റുകളാണ്. നല്ല നല്ല വെറൈറ്റി കളറിലാണത് വരാ വരുന്നത്. അതുപോലെ തന്നെ ഓഫറുകൾ ഉണ്ടാവാറുണ്ട് കേട്ടോ. കോംബോ ഓഫറുകൾ വരാറുണ്ട്. പക്ഷെ ഞാനിതിൽ ഇടാറില്ല എന്ന് മാത്രം ഓഫർ ഉള്ളതൊന്നും. അത് നിങ്ങൾ ആവശ്യമുള്ളവർ ഗ്രൂ പിന്നെ വന്ന് വാട്സപ്പിൽ വന്നാൽ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക ചെയ്താൽ കാണാം. ഓഫർ ഞാൻ അധികം ഇതിൽ ഇടാറില്ല കേട്ടോ. പിന്നെ അതുപോലെ വെറൈറ്റി ഗൗണുകൾ വരുന്നുണ്ട്. നല്ല നല്ല ഗൗണുകളാണ് വരുന്നത് കേട്ടോ. എന്താ പറയുക, മിതമായ നിരക്കിലാണ് എല്ലാം, സാധാരണക്കാർക്കൊക്കെ വാങ്ങാൻ പറ്റിയ അമിതമായ നിരക്കിലാണ് എല്ലാം വരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇഷ്ടപ്പെട്ടത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് പിന്നെ നിങ്ങളെ സൈസ് അതിൻ്റെ കൂടെ വന്ന് പറയണം കേട്ടോ. ഉണ്ടോയെന്ന് ചോദിക്കുമ്പോൾ സ്റ്റോക്ക് ഔട്ടായോ ഇല്ലേ എന്നുള്ളത് അറിയണമെങ്കിൽ ഞാൻ പറയാനുള്ളത് എന്താ വെച്ചാൽ, പിന്നെ വരുന്നവരൊന്ന് വോയിസ് ഇട്ടിട്ട് വന്ന് പറയണേ. എനിക്ക് ചാറ്റി ഇരിക്കാനും അത് വായിക്കാനൊന്നും നേരം ഉണ്ടാവില്ല. ഞാൻ വോയിസ് ഇടാൻ അതിനുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ വോയിസ് വിട്ടിട്ട് പേരും ഒന്ന് പറയുക, പിന്നെ ഏതാണോ ഉള്ളത് വെച്ചാൽ അതിൻ്റെ സൈസ് ഒന്ന് പറയണം കേട്ടോ. അത് മറന്നു പോകരുത്. പിന്നെ എപ്പോഴും പറയുന്ന പോലെ ഡി ടി ഡി സി വഴിയും പോസ്റ്റ് ഓഫീസ് വഴിയാണ് കേട്ടോ ഇത് വരുന്നത്. അതുപോലെ ഫ്ലിപ്കാർട്ടിൻ്റെ ആമസോണിൻ്റെ ആൾക്കാരല്ല ഇത് കൊണ്ട് തന്നെ, വേറെ തന്നെയാണ് ഈ ഡി ടി ഡി സി എന്ന് പറയുന്നത്. അത് അധികം പേർക്കും അറിയില്ല. അധികം ആൾക്കാർ വേണമെന്ന് പറയുമ്പോഴാണ് ഞാനത് പറയുമ്പോൾ മനസ്സിലാവുന്നത് കേട്ടോ. അപ്പോൾ ശരിയേ.